ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavuka. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം മൂന്നാമത്തെ അധ്യായം. നാഭിരാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ആവിർഭാവം. ശ്ലോകം 8 മുതൽ 12 വരെ വായിക്കാം. ആത്മനാ ഏവാനുസവനമഞ്ജസാ വ്യതികരേണ ഭൂഭൂയമാനാശേഷപുരുഷാർത്ഥസ്വരൂപസ്യ കിന്തുനാഥാശിഷ ആശാസനാനാമേതത് അഭിസംജാധനമാത്രം ഭവിതുമർഹതി. തദ്യഥാ ബാലിശാനാം സ്വയമാത്മനഃ ശ്രേയഃ പരമവിദുഷാം പരമപരമപുരുഷ പ്രകർഷകരുണയാ സ്വമഹിമാനം ചാപവർഗാഖ്യമുപകൽപയിഷ്യൻ സ്വയം നാചിത ഏവേതരവഹിതോ ഏവേതരവദ് ഇഹ ഉപലക്ഷിതഃ. അധായമേവ വരോ ഹ്യർത്തമ ഹ്യർഹത്തമ യർഹി ബർഹിഷി രാജർഷേർവരദർശഭോ ഭവാൻ നിജപുരുഷേക്ഷണ വിഷയ ആസീത്. അസംഗനിശിതജ്ഞാന ജ്ഞാനാനലവിധൂതശേഷമലാനാം ഭവത്സ്വഭാവാനാം ആത്മാരാമാണാം മുനീനാം അനവരത പരിഗുണിത ഗുണഗണ പരമമംഗളായന ഗുണഗണ കഥനോസി. അധ കഥഞ്ചിത് സ്ഖലനാച്യുത്പദനാജിംഭ്രണ ദുരവസ്ഥാനാദിഷു വിവശാനാം ന സ്മരണായ ജ്വരാമരണദശായാമപി സകലകശ്മലനിരസനാനി തവ ഗുണകൃതനാമധേയാനി വചനഗോചരാണി ഭവന്തു. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം.
യെസ്, മംഗളപ്രദം വായിച്ചു.
ഓം hare krishna പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 3. നാഭി രാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ആവിർഭാവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. ആത്മന ഏവാനുസവന മഞ്ജസാ വ്യതിരേകേണ ഭോഭൂയമാനാശേഷ പുരുഷാർത്ഥസ്വരൂപസ്യ കിന്തു നാദാശിഷ ആശാസാനാനാമേധദപി സംരാധനം മാത്രം ഭവിതുമർഹതി. വിവർത്തനം. ദിവ്യപൂജ്യ ശ്രീമദ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ. വിവർത്തനം. ജീവിതത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും ഐശ്വര്യങ്ങളും സ്വയം പര്യാപ്തമായും അവിരാമമായും അപരിമിതമായും അങ്ങയിൽ അനുനിമിഷം പ്രത്യക്ഷത്തിൽ അധികരിക്കുന്നു. തീർച്ചയായും അങ്ങ് അപരിമിതമായ ആസ്വാദനവും പരമാനന്ദപൂർണമായ അസ്തിത്വവുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലയോ ഭഗവാനെ, ഞങ്ങൾ എപ്പോഴും ഭൗതികാസ്വാദനത്തിന്റെ പിന്നാലെയാണ്. ഈ യജ്ഞത്തിന്റെ ക്രമീകരണങ്ങളൊന്നും അങ്ങേക്ക് ആവശ്യമില്ല. പക്ഷേ എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാകയാൽ ഞങ്ങൾ അങ്ങയാൽ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കാം. ഈ യജ്ഞങ്ങളെല്ലാം നിർവഹിക്കപ്പെടുന്നത് ഇവയുടെ ഫലങ്ങളിലുള്ള ഞങ്ങളുടെ ഇച്ഛയാലാണ്. ഇവയൊന്നും അങ്ങേക്ക് ആവശ്യം ഉള്ളതല്ല. hare krishna. ശ്ലോകം 9. തത് യഥാ ബാല്യശാനം സ്വയമാത്മനി ശ്രേയ പരമവിദുഷാം പരമപുരുഷ പ്രഗശ്യ കരുണയസ്വമഹിമാനം ശാപവർഗാഖ്യമുപകൽപയിഷ്യൻ സ്വയം നാപജിതയേ വേദരവതിഹോപലക്ഷിതാം. വിവർത്തനം. അല്ലയോ ഭഗവാന്മാരുടെ ഭഗവാനെ, മോചനത്തിന്റെ പ്രക്രിയയിൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ നിർവഹണത്തിൽ ഞങ്ങൾ സമ്പൂർണമായും അജ്ഞരാണ്. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് അറിയില്ല. ആരാധനയ്ക്ക് ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ വിനയത്തോടെയാണ് അങ്ങ് ഇവിടെ ആഗതനായിരിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ അങ്ങ് ഇവിടെ സന്നിഹിതനായതിനാൽ ഞങ്ങൾക്ക് അങ്ങയെ ദർശിക്കാൻ കഴിഞ്ഞു. അങ്ങ് അപവർഗമെന്ന്, അതായത് മോചനം വിളിക്കപ്പെടുന്ന അങ്ങയുടെ വ്യക്തിപരമായ മഹത്വത്താൽ, അങ്ങയുടെ സ്വന്തം ഇഷ്ടത്താലും അഹൈതുകമായ കാരുണ്യത്താലും ഞങ്ങളുടെ ലക്ഷ്യത്തെയും താല്പര്യത്തെയും സേവിക്കാൻ ഇവിടെ വന്നു. അജ്ഞത മൂലം ഞങ്ങൾക്ക് യഥാർത്ഥം ആരാധിക്കാൻ കഴിഞ്ഞിട്ടും അങ്ങ് ആഗതനായി. ശ്ലോകം 10. അദായമേവ വരഹർഹത്തമ യർഹി ബർഹിഷിരാജർഷേർവരദർശഭോ ഭവാൻ നിജ പുരുഷേക്ഷണം വിഷയ ആസേ. വിവർത്തനം. അല്ലയോ എല്ലാവരിലും വെച്ച് ഏറ്റവും ആരാധ്യാർഹനായവനെ, എല്ലാ അനുഗ്രഹദായകരിലും ശ്രേഷ്ഠൻ അവിടുന്നാകുന്നു. ഞങ്ങളുടെ അനുഗ്രഹാർത്ഥമാണ് അവിടുന്ന് വിശുദ്ധനായ നാഭിരാജാവിന്റെ യജ്ഞവേദിയിൽ പ്രത്യക്ഷനായത്. അങ്ങ് ഞങ്ങളാൽ കാണപ്പെട്ടതിനാൽ ഞങ്ങൾക്കുമേൽ അങ്ങ് ഏറ്റവും വിലപ്പെട്ട അനുഗ്രഹം വർഷിച്ചു. ശ്ലോകം 11. അസംഗനിശിതജ്ഞാനാനലം വിദൂതാശേഷമലന മലാനം വിദൂതാശേഷമലാനാം ഭവൽ സ്വഭാവാനാമാത്മാ രാമാണം മുനീനാമനവരദ പരിഗുണിത ഗുണഗണ പരമമംഗളായനം ഗുണഗണ കഥനോസി. വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, ചിന്താപൂർണരും വിശുദ്ധ വ്യക്തികളുമായ എല്ലാ മഹാമുനിമാരും അങ്ങയുടെ ആധ്യാത്മിക യോഗ്യതകൾ നിരന്തരം വർണ്ണിച്ചുകൊണ്ടിരിക്കും. ഈ മുനിമാർ നേരത്തെ തന്നെ അളവറ്റ വൃത്തികെട്ട കാര്യങ്ങളെല്ലാം അറിവിന്റെ അഗ്നി കൊണ്ട് ദഹിപ്പിച്ച് കളഞ്ഞവരും ഭൗതിക ലോകത്തോടുള്ള വിരക്തി ശക്തിപ്പെടുത്തിയവരുമാണ്. അപ്രകാരം അവർ അങ്ങയുടെ യോഗ്യതകൾ ആർജിക്കുകയും ആത്മസംതൃപ്തരാവുകയും ചെയ്തു. എന്നിട്ടും അങ്ങയുടെ സവിശേഷതകൾ കീർത്തിക്കുന്നതിൽ ആത്മീയ പരമാനന്ദം അനുഭവിച്ചിട്ടും അങ്ങയുടെ വ്യക്തിപരമായ സാന്നിധ്യം അവർക്കുപോലും വളരെ അപൂർവമാണ്. ശ്ലോകം 12. അതക്കന്ദജിസ്കലനക്ഷുത്പഥന ജണം ഭദൂര ജൃംഭണ ദുരവസ്ഥാനാദിഷും വിവശാനം ന സ്മരന്നായ ജ്വരമരണദശായാമഭി സകലകശ്മലം നിരസനാനി തവ ഗുണകൃതനാമ ദേയാനി വചനഗോചരാണി ഭവന്തു. വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, കാല് ഇടറുമ്പോഴും വിശക്കുമ്പോഴും നിലം പതിക്കുമ്പോഴും കോട്ടുവായിടുമ്പോഴും മരണസമയത്ത് കടുത്ത ജ്വരം മൂലമുള്ള ദുരിതപൂർണമായ ആതുരാവസ്ഥയിലും ഞങ്ങൾക്ക് അങ്ങയുടെ നാമവും രൂപവും യോഗ്യതകളും സ്മരിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. അതിനാൽ ഭക്തരോട് സ്നേഹവാത്സല്യങ്ങളുള്ള അല്ലയോ ഭഗവാനെ, അങ്ങയെ നിരന്തരം സ്മരിക്കുവാനും സർവ പാപങ്ങളെയും തുരത്തിക്കളയുന്ന അങ്ങയുടെ ദിവ്യനാമങ്ങളും കർമ്മങ്ങളും സവിശേഷതകളും സദാ ഉച്ചരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna. Thank you Mataji, thank you Prabhuji. Hare Krishna.
Hare Krishna. Thank you Mangalaprada Ishani Devidasi Dasi Mataji. Hare Krishna. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് നാഭി മഹാരാജാവ് അദ്ദേഹത്തിന് ഒരു പുത്രൻ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്താൽ ഒരു യജ്ഞം ചെയ്യുകയാണ്. അദ്ദേഹം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ധാരാളം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, ഭഗവാന്റെ ഭക്തനാണ്. ഭഗവാനെ പോലെ ഒരു പുത്രൻ ഉണ്ടാകണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പുരോഹിതന്മാരുടെ സഹായത്താൽ യജ്ഞം നടത്തുകയാണ്. ആ സമയത്ത് പുരോഹിതന്മാർ പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് ഭഗവാൻ ആ യജ്ഞവേദിയിൽ പ്രത്യക്ഷനായി. ആ യജ്ഞവേദിയിൽ പ്രത്യക്ഷനായ ഭഗവാനെ പുരോഹിതന്മാർ, യജ്ഞം നടത്തുന്ന പുരോഹിതന്മാർ കീർത്തിക്കുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ള ഭാഗങ്ങൾ. ഈ ശ്ലോകങ്ങൾ വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാവും ആ പുരോഹിതന്മാർ പരിപൂർണ ജ്ഞാനമുള്ളവരാണ്, പരിപൂർണമായിട്ടുള്ള ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. ഭഗവാന്റെ അവസ്ഥയും യജ്ഞം ചെയ്യുന്ന തങ്ങളുടെ അവസ്ഥയും അവർക്ക് ശരിയായിട്ട് അറിയാം. എട്ടാമത്തെ ശ്ലോകത്തിൽ അവർ പറയുന്നു, ഭഗവാൻ സ്വയം പരിപൂർണനാണ്, ആത്മന അങ്ങ് പരിപൂർണ സമ്പൂർണനാണ്. അങ്ങേക്ക് യജ്ഞത്തിൽ നിന്നൊന്നും ലഭിക്കാനില്ല. ഞങ്ങൾ യജ്ഞം ചെയ്തിട്ട് അങ്ങേക്കൊന്നും ലഭിക്കാനില്ല. അങ്ങ് ആത്മാരാമനാണ്, അഷ്ടൈശ്വര്യ സമ്പൂർണനാണ്.
പക്ഷെ എന്നിട്ടും അങ്ങ് യജ്ഞഫലം സ്വീകരിക്കുന്നു. ഭോക്താരം യജ്ഞതപസാം. അതെന്തിനു വേണ്ടിയാണ്? അത് ഞങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ യജ്ഞത്തിൽ നിന്ന് അങ്ങേക്കൊന്നും ലഭിക്കാനില്ല. യജ്ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഭഗവാന് സുഖമായിട്ട് തന്നെ ഇരിക്കാം. യജ്ഞഫലം പ്രതീക്ഷിച്ചല്ല, യജ്ഞഫലത്തെ ആശ്രയിച്ചല്ല ഭഗവാൻ ഇരിക്കും. അപ്പോൾ അതിന്റെ യഥാർത്ഥ ഫലം ആർക്കാണ് ലഭിക്കുന്നത്? ഒരു യജ്ഞം ചെയ്യുന്നതിന്റെ യഥാർത്ഥ ഫലം ലഭിക്കുന്നത് യജ്ഞം ചെയ്യുന്ന ഞങ്ങൾക്ക് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ യജ്ഞം യഥാർത്ഥത്തിൽ അതിന്റെ സദ്ഫലം ലഭിക്കുന്നത് ആർക്കാണ്? അങ്ങേക്കല്ല, ഞങ്ങൾക്ക് തന്നെയാണ്. കാരണം അങ്ങേക്ക് യജ്ഞത്തിന്റെ ഫലം ആവശ്യമില്ല. അങ്ങ് യജ്ഞഫലം സ്വീകരിക്കുന്നവനാണെങ്കിൽ പോലും അങ്ങേക്ക് ഈ യജ്ഞത്തിന്റെ ക്രമീകരണമൊന്നും ആവശ്യമില്ല. ഞങ്ങൾക്കാണ് ഇതിന്റെ നല്ല ഫലം, ഇതിന്റെ സദ്ഫലം ലഭിക്കുന്നത് എന്ന് അവർ പറഞ്ഞു. ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ, എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്. ഭഗവാൻ സ്വയം പരിപൂർണനാണ്, ഭഗവാൻ ഷഡൈശ്വര്യ സമ്പൂർണനാണ്. അതുകൊണ്ട് ഭഗവാന് യജ്ഞത്തിന്റെ ഫലമൊന്നും യഥാർത്ഥത്തിൽ ആവശ്യമില്ല. ഭഗവാൻ യജ്ഞത്തെ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. ഇവിടെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ യജ്ഞം ചെയ്യുന്ന ജീവാത്മാക്കളുടെ അവസ്ഥയാണ് പറയുന്നത്, അവരുടെ അവസ്ഥയാണ് പറയുന്നത്, അല്ലെങ്കിൽ എല്ലാവരുടെയും അവസ്ഥയാണ് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ ഇരിക്കുന്ന എല്ലാവരും അജ്ഞതയിലാണ്, ഞങ്ങളെല്ലാവരും അജ്ഞതയിലാണ് ഇരിക്കുന്നത്. ത്രിഗുണങ്ങളാൽ മോഹിതരായി, മോഹിതം നാഭിജാനാതി ത്രിഭിർഗുണമയേർഭാവേ എവി സർവമിതം ജഗത് മോഹിതം നാഭിജാനാതി. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഈ ജഗത്തിലുള്ള എല്ലാവരും, ഈ ലോകത്തിലുള്ള എല്ലാവരും ത്രിഗുണങ്ങളാൽ മോഹിക്കപ്പെട്ട് അജ്ഞാനത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ അജ്ഞാനത്തിലിരിക്കുന്ന ഞങ്ങൾക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാനോ ഭഗവാന് പൂർണ്ണമായ രീതിയിൽ യജ്ഞങ്ങൾ സമർപ്പിക്കാനോ അറിയുന്നില്ല എന്നാണ്. ഞങ്ങൾക്കറിയില്ല, കാരണം ഞങ്ങൾ ഈ ത്രിഗുണങ്ങളിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാനോ ഭഗവാന് ശരിയായിട്ടുള്ള രീതിയിൽ യജ്ഞങ്ങൾ സമർപ്പിക്കുന്നതിനോ ഞങ്ങൾക്ക് കഴിവില്ല എന്നുള്ള കാര്യം അവര് സമ്മതിക്കുകയാണ്. അവർ വിനയപൂർവ്വം പറയുകയാണ്. അവരുടെ കഴിവില്ലായ്മ, അവരുടെ പരിമിതി അവർ തുറന്നു പറയും. ഭഗവാന്റെ അപരിമിതിയും ജീവാത്മാവിന്റെ പരിമിതിയുമാണ് ഇവിടെ അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ആരാധനയും പരിപൂർണമല്ല. പക്ഷെ എന്നിട്ടും അങ്ങ് ഇവിടെ ഈ യജ്ഞവേദിയിൽ പ്രത്യക്ഷനായി. അത് അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങിവിടെ സന്നിഹിതനായത്, അങ്ങിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഞങ്ങളുടെ യജ്ഞത്തിന്റെ പരിപൂർണത കൊണ്ടല്ല. അങ്ങ് വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ്? അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറയും. അങ്ങ് പരമമായിട്ടുള്ള ഏറ്റവും ആരാധനാനാം സർവേഷാം വിഷ്ണുരാരാധനം പരം, ഏറ്റവും ഉന്നതമായിട്ടുള്ള ആരാധനയ്ക്ക് യോഗ്യനായിട്ടുള്ളവനാണ് അങ്ങ് എന്നാണ് പറയുന്നത്.
ആരാധിക്കപ്പെടേണ്ടവരിൽ ഏറ്റവും ഉന്നതനാണ് അങ്ങ്. ഏറ്റവും വലിയ വരം നൽകാൻ സാധിക്കുന്നവരും അങ്ങ് തന്നെയാണ്. ഏറ്റവും വലിയ വരം ഭഗവാന്റെ സേവനം, മുക്തിയേക്കാൾ വലിയ വരം, മുക്തി നൽകാനും അങ്ങേക്ക് മാത്രമേ സാധിക്കൂ. പരമമായിട്ടുള്ള വരം, ഏറ്റവും ഉന്നതമായിട്ടുള്ള അനുഗ്രഹം നൽകാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നൽകാനും ഭഗവാന്റെ സേവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനും അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള അങ്ങ് ഈ യജ്ഞവേദിയിൽ പ്രത്യക്ഷമായത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ വരമാണ് എന്ന് അവർ പറയും. ഇനി ഞങ്ങൾക്ക് വേറെ ഒരു വരത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? സർവസമ്പൂർണനായിട്ടുള്ള ഏറ്റവും വലിയ ആരാധനായോഗ്യനായ അങ്ങ് ഞങ്ങളുടെ മുന്നിൽ ഇവിടെ സ്വയം പ്രത്യക്ഷനായി. ഞങ്ങൾക്ക് അങ്ങേ നേരിട്ട് കാണാൻ സാധിച്ചു. അത് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അങ്ങയുടെ ഏറ്റവും വലിയ കാരുണ്യമാണ്. അത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വരം തന്നെയാണ്. ഇനി അതിലുപരിയായിട്ട് ഞങ്ങൾക്കൊരു വരത്തിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇനി ഒരു ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിയെ കുറിച്ചാണ് അടുത്ത 11-ാമത്തെ ശ്ലോകത്തിൽ. ചിന്താശീലനായ ജ്ഞാനിയായിട്ടുള്ള, ജ്ഞാനത്തിൽ പരിപൂർണത നേടിയിട്ടുള്ള, വേദജ്ഞാനം ഗ്രഹിച്ച ഒരു വ്യക്തി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. യഥാർത്ഥ ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി നിരന്തരമായി ഭഗവാന്റെ ഗുണനാമങ്ങൾ കീർത്തിക്കുകയാണ് ചെയ്യുന്നത് എന്നിവിടെ പറയും. അങ്ങയുടെ നാമമാഹാത്മ്യവും അങ്ങയുടെ മഹിമകളും കീർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ ജ്ഞാനത്തിൽ സമ്പൂർണത നേടിയിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. വാസുദേവ പരം വേദ എന്ന് പറയും. എല്ലാ വേദങ്ങളും പഠിച്ചിട്ടുള്ള വ്യക്തി അവസാനം എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുകയാണ് ചെയ്യുന്നത്. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ. ഒരുപാട് ജന്മത്തിലൂടെ ജ്ഞാനത്തിന്റെ സഹായത്തോടുകൂടി ഒരു വ്യക്തിയുടെ പാപം ഇല്ലാതായി ഒരു വ്യക്തി ശുദ്ധനായി തീരുന്ന സമയത്ത്, ഭൂതാം അദ്ഭാവമാകത, ഒരു വ്യക്തി ശുദ്ധനാകുന്ന സമയത്താണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിച്ചതിന് ശേഷം ഒരു വ്യക്തി എന്ത് ചെയ്യും? നിരന്തരം ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യും. മഹാത്മാനസ്തു മാപ്പാർത്ത ദൈവീം പ്രകൃതിമാശ്രിത ഭജന്തി അനന്യ മനസോ ജ്ഞാത്വാ മാം ഭൂതാദിമവ്യയം. ഭഗവാൻ ഗീതയിൽ പറയുന്നത്, എന്നെ പരമപുരുഷനായിട്ടുള്ള ഒരു വ്യക്തി മനസ്സിലാക്കുന്നു. ആ വ്യക്തി മഹാത്മാവാണ്, ശുദ്ധനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം എന്തു ചെയ്യും? ഭജന്തി അനന്യ മനസ്സോ, നിരന്തരമായിട്ട് എന്നെ ഭജിക്കുകയാണ് അവർ ചെയ്യുന്നത്. കാരണം അവർക്ക് ആത്മീയമായിട്ടുള്ള ശക്തി ലഭിച്ചു, ഭഗവാനെ സേവിക്കാനുള്ള ആത്മീയ അവസ്ഥയിൽ എത്തിച്ചേർന്നു.
ദൈവീ പ്രകൃതി മാശ്രിത എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ആത്മീയ ശക്തിയെ ആശ്രയിച്ച് നിരന്തരം അവർ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ജ്ഞാനത്തിന്റെ പരിപൂർണത ഭഗവത് സേവനമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു വ്യക്തി ജ്ഞാനിയായിട്ടിരിക്കുകയല്ല, എനിക്ക് കുറെ ജ്ഞാനമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നതല്ല ജ്ഞാനത്തിന്റെ പരിപൂർണത. ജ്ഞാനത്തിന്റെ പരിപൂർണത ഭഗവത് സേവനമാണ്. ഭഗവാന്റെ സേവനത്തിൽ എത്തുന്നതാണ് ജ്ഞാനത്തിന്റെ പരിപൂർണത. വാസുദേവ പരം ജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് ഏറ്റവും വലിയ ജ്ഞാനം. ഭഗവാനെ സേവിക്കുന്നതാണ് ഏറ്റവും വലിയ കർമ്മം. വാസുദേവ പരാക്രിയ, ഏറ്റവും വലിയ ക്രിയ, ഏറ്റവും വലിയ കർമ്മം എന്ന് പറയുന്നത് ഭഗവാൻ വാസുദേവനെ സേവിക്കുന്നത് തന്നെയാണ് എന്നിവിടെ ആ മഹർഷിമാര് പറയുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ നേട്ടം, ജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ അവസ്ഥ എന്നവര് പറയുന്നു. പക്ഷേ സാധാരണ വ്യക്തികൾക്ക് എല്ലാ സമയത്തും ഭഗവാനെ ഓർക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എല്ലാവരും എല്ലാ സമയത്തും ഒരേ ബോധത്തോടു കൂടിയല്ല ഇരിക്കുന്നത്. പല സമയത്തും നമ്മുടെ മനസ്സിൽ പല പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം തന്നെ ഒരു വ്യക്തി എല്ലാ സമയത്തും ജാഗ്രത അവസ്ഥയിലല്ല ഇരിക്കുന്നത്. എല്ലാവരും എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ചുള്ള ബോധത്തിലല്ല ഇരിക്കുന്നത്. മാത്രമല്ല, ശരീരത്തിന്റെ പരിമിതി കൊണ്ട് പല സമയത്തും ജാഗ്രത അവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ സ്വപ്നാവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ നിദ്രാവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ സുഷുപ്തി അവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ മനസ്സ് അസ്വസ്ഥമായിരിക്കും, ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കും. ഇങ്ങനെയുള്ള സമയത്തൊന്നും, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ഉത്കണ്ഠയിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ദുഃഖത്തിലായിരിക്കും. ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഭഗവാനെ സ്മരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഒരു സാധാരണ ജീവൻ. അതുകൊണ്ട് അങ്ങനെയുള്ള അവസ്ഥയിലെല്ലാം അങ്ങയെ സ്മരിക്കാൻ സാധിക്കണമേ എന്ന് ആ മഹർഷിമാർ, ആ പുരോഹിതന്മാർ ഭഗവാനോട് പ്രാർത്ഥിക്കും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ സമയത്തും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കൂ. ഒരു ജീവന്റെ സ്വന്തം ശക്തി കൊണ്ട് എല്ലാ സമയത്തും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുകയില്ല. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ബോധം ലഭിച്ചാൽ ഭഗവാനെ സ്മരിക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ തന്നെ നൽകും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു, അല്ലെ? ഭഗവാനെ സർവലോക മഹേശ്വരനായിട്ടും എല്ലാ ദേവന്മാരുടെയും അധിപതിയായിട്ടും യജ്ഞേശ്വരനായിട്ടും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനുള്ള അവസരം ഭഗവാൻ നൽകും എന്ന് പറയും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് എല്ലാ സമയത്തും നിരന്തരമായി മരണസമയത്ത് പോലും അല്ലെങ്കിൽ നിദ്രയിൽ ഉറങ്ങുന്ന സമയത്ത് പോലും ഒരു വ്യക്തിക്ക് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു വ്യക്തിക്ക് അതിന് സാധിക്കുകയില്ല. അതുകൊണ്ട് സദാസമയം അങ്ങയെ സ്മരിക്കാനും അങ്ങയുടെ ദിവ്യനാമങ്ങൾ ജപിക്കാനും അങ്ങയുടെ മഹാത്മ്യങ്ങൾ കീർത്തിക്കാനും ഞങ്ങൾക്ക് സാധിക്കണമേ എന്നാണ് ഈ പുരോഹിതന്മാർ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ഈ പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനെ നിരന്തരം സ്മരിക്കുന്നതിനും ഭഗവാന്റെ സേവനത്തിൽ നിരന്തരമായിട്ട് മുഴുകുന്നതിനുമുള്ള ആ ഒരു ശക്തി, ഭഗവാന്റെ സ്മരണ ലഭിക്കണമെന്നാണ് ഈ പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ശ്ലോകങ്ങളിലും ഭഗവാനെ അവർ കീർത്തിക്കുന്നുണ്ട്. നമുക്ക് തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, പ്രണാമം.
വിഷ്ണുപ്രിയ മാതാജി ജപിച്ചോ.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ.